നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ നീതിക്കു വേണ്ടി പൊരുതിത്തോറ്റ് അവസാനമായി നീതിക്കല്ലിൽ മുളകരച്ചു തേച്ച് മനസ്സു നീറി നീതി വേണം എന്നലമുറയിടുന്നവർക്ക് നീതി നടപ്പാക്കുന്ന ഒരു ദേവീക്ഷേത്രത്തെക്കുറിച്ചറിയാം. അരുൾമിഗു മാസാനിയമ്മൻ തിരുകോവിൽ. പാർവതീദേവിയുടെ അംശമായ ദേവിക്ക് മാസാനിയമ്മൻ, മയാന്നാമ്മൻ എന്നെല്ലാം നാമമുണ്ട്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിൽ കേരളത്തോട് ചേർന്നു കിടക്കുന്ന പൊള്ളാച്ചി പട്ടണത്തിൽ നിന്നും തെക്കു പടിഞ്ഞാറ് ദിശയിലായി ആളിയാർ പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. പൂർണ്ണമായും മലർന്നു കിടക്കുന്ന രീതിയിലാണ് ദേവീ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ പലതാണ്. ത്രേതായുഗത്തിൽ കനകമലയിൽ വിശ്വാമിത്ര മഹർഷിയുടെ തപസ്സിന് ഭംഗം വരുത്തിക്കൊണ്ടിരുന്ന താടക എന്ന രാക്ഷസിയെ വധിക്കാൻ വിശ്വാമിത്രൻ അയോധ്യയിലെത്തി. ദശരഥ മഹാരാജാവിൻ്റെ അനുമതിയോടെ വിശ്വാമിത്രൻ ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണനെയും കൂട്ടി പുറപ്പെട്ടു. താടകയെ വധിക്കുന്നതിന് മുന്നോടിയായി ശ്രീരാമചന്ദ്രൻ പാർവതിയെ പൂജിച്ചു. ദേവി പ്രത്യക്ഷയായി ശ്രീരാമനോട് ശ്മശാനത്തിൽ നിന്നും മണ്ണ് കൊണ്ടുവന്ന് ഒരു ദേവിയുടെ മൺവിഗ്രഹമുണ്ടാക്കി സൂക്ഷ്മവിധികളോടെ പൂജിക്കാനും അത് പിന്നീട് നശിപ്പിച്ചു കളഞ്ഞ് താടകയെ വധിക്കാനും ഉപദേശിച്ചു. ഭഗവാൻ അപ്രകാരം മൺവിഗ്രഹമുണ്ടാക്കി താടകയെ വധിച്ചു. പക്ഷേ ആ മൺവിഗ്രഹം നശിപ്പിച്ചു കളയാൻ മറന്നുപോയി. അതിനാൽ ആ മൺവിഗ്രഹം നശിപ്പിക്കാനായി വീണ്ടും അവിടെ എത്തിയപ്പോൾ പാർവതീദേവി ദർശനം കൊടുത്ത് മൺപ്രതിഷ്ഠ നശിപ്പിക്കേണ്ടതില്ലെന്നും അത് അവിടെ ഇരിക്കട്ടെ എന്നും നിർദ്ദേശിച്ചു. അതാണ് മാസാനിയമ്മൻ എന്നാണ് ഐതിഹ്യം. തമിഴിൽ മയാനം എന്നാൽ ശ്മശാനം. ശ്മശാനത്തിൽ നിന്നും മണ്ണെടുത്ത് നിർമ്മിച്ചതിനാൽ മയാനിയമ്മൻ എന്നും പിന്നീട് മാസാനിയമ്മൻ എന്നായി മാറി എന്നും പറയപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യം ക്ഷേത്രപുരാണത്തിലുള്ളതാണ്. പണ്ട് ആനമല ഭരിച്ചിരുന്ന നാട്ടുരാജാവായിരുന്നു നന്നൻ. അദ്ദേഹത്തിന് ഒരു മുനി ഒരു വിശേഷപ്പെട്ട മാമ്പഴം നൽകുകയും മാമ്പഴം കഴിച്ചതിനു ശേഷം അതിൻ്റെ വിത്ത് അടുത്തുകൂടി ഒഴുകുന്ന ഒരു പുഴയിൽ ഒഴുക്കാനും നിർദ്ദേശിച്ച് മുനീശ്വരൻ അവിടം വിട്ടുപോയി. മാമ്പഴത്തിൻ്റെ രുചിയിൽ മനം മയങ്ങിയ രാജാവിന് വിത്ത് പുഴയിലൊഴുക്കാൻ തോന്നിയില്ല. അത് പ്രത്യേകമായി കുഴിച്ചിട്ട് മാവ് നല്ല രീതിയിൽ പരിപാലിച്ചു പോന്നു. കുറച്ചു കാലം കഴിഞ്ഞ് മാവ് നന്നായി വളർന്നു. ധാരാളം പൂക്കളുണ്ടായെങ്കിലും ഒരു കായ് പോലും ഉണ്ടായില്ല. ഇതിൽ ആശ്ചര്യം തോന്നിയ രാജാവ് മുനീശ്വരനെ തേടിപ്പിടിച്ച് കൊട്ടാരത്തിലെത്തിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കിയ മുനീശ്വരൻ ഇങ്ങനെ പറഞ്ഞു: ഇതെൻ്റെ ഗുരു എനിക്ക് തന്നതാണ്. ഞാനിത് കഴിക്കുന്നതിനേക്കാളും നല്ലത് ഈ നാട് ഭരിക്കുന്ന താങ്കൾ കഴിക്കുന്നതാണ് എന്നു കരുതിയാണ് താങ്കൾക്ക് തന്നത്. വിത്ത് പുഴയിലൊഴുക്കണം എന്ന നിർദ്ദേശം അനുസരിക്കാതെ തെറ്റു ചെയ്തു.
ഇനി ഈ മരത്തിൽ ഒരേ ഒരു മാമ്പഴം മാത്രമേ ഉണ്ടാകൂ. അത് താങ്കൾ ഭക്ഷിക്കരുത്. അങ്ങനെ ചെയ്താൽ താങ്കൾക്കും ഈ നാടിനും ആപത്ത് വരും. വേറെ ദേശത്തുള്ള അഷ്ടസിദ്ധിയുള്ള ഒരു കന്യകയ്ക്കാണ് ഇത് കഴിക്കാനുള്ള യോഗം കാണുന്നത്. താങ്കൾക്ക് കഴിക്കാൻ യോഗമില്ലല്ലോ എന്ന് കരുതി മരം വെട്ടി നശിപ്പിക്കരുത്. മാമ്പഴം ഉണ്ടാകുന്നതുവരെ കാത്തിരിക്കുക എന്ന് നിർദ്ദേശിച്ച് മുനീശ്വരൻ യാത്രയായി. ഇതുകേട്ടതും രാജാവ് ദുഃഖിതനായി. മാമ്പഴത്തിൻ്റെ സ്വാദ് ഇപ്പോഴും രാജാവിൻ്റെ നാവിലുണ്ട്. ആറ്റുനോറ്റുണ്ടാകുന്ന ആ ഒരേ ഒരു മാമ്പഴം കഴിക്കരുത് എന്ന് പറഞ്ഞത് രാജാവിന് ഉൾക്കൊള്ളാനായില്ല. അങ്ങനെ ആ മാവിൽ ഒരു മാമ്പഴമുണ്ടായി. രാജാവ് രാവും പകലും മാങ്ങയ്ക്ക് കാവലായി. മാമ്പഴം പഴുത്തു വീഴുന്നത് നോക്കി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നു. അങ്ങനെ ഒരു ദിവസം മാമ്പഴം പഴുത്ത് പുഴയിലേക്ക് വീണു. ഇത് പുഴയിൽ കുളിച്ചുകൊണ്ടിരുന്ന താരുണി എന്ന പെൺകുട്ടിക്ക് കിട്ടി. താരുണി അത് രുചിച്ചു. ഇതു കണ്ട രാജപരിചാരകർ താരുണിയെ പിടിച്ചു രാജാവിന് മുൻപിലെത്തിച്ചു. രാജാവ് താരുണിയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. താൻ മരിച്ചാലും ശക്തിയുള്ള ദേവിയായി പുനർജനിക്കുമെന്നും രാജാവിൻ്റെ കുലവും നാടും മുടിക്കുമെന്നും ശപിച്ചുകൊണ്ട് താരുണി മരണമേറ്റുവാങ്ങി. താരുണിയുടെ പിതാവും നാട്ടുകാരും ചേർന്ന് മണ്ണുകൊണ്ട് അവളുടെ രൂപം സൃഷ്ടിച്ചു പൂജിച്ചു വന്നു. മാങ്കനിക്കായി ജീവൻ വെടിയേണ്ടി വന്ന കാരണത്താൽ മാങ്കനിയമ്മൻ എന്നും പിന്നീട് മാസാനിയമ്മൻ എന്നുമായി മാറി എന്നാണ് മറ്റൊരു ഐതിഹ്യം. കുറച്ചു കാലത്തിനു ശേഷം അയൽ രാജ്യങ്ങളുമായ യുദ്ധത്തിൽ രാജാവ് മരണപ്പെടുകയും ആ മാവ് വെട്ടി നശിപ്പിക്കപ്പെടുകയും രാജാവിൻ്റെ നാട് മുടിയുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രം 5 നില ഗോപുരത്തോടും ഒരു പ്രകാരത്തോടും കൂടിയാണ്. പൊള്ളാച്ചി ആനമല മാസാനിയമ്മൻ കോവിലിൽ ഭക്തരെത്തുന്നത് അവരുടെ മനസ്സിലുള്ള ചില സംശയങ്ങൾ, ചില സങ്കടങ്ങൾ, ചില ചോദ്യങ്ങൾ എന്നിവയ്ക്ക് ഉത്തരം കിട്ടാനാണ്. അതിനുവേണ്ടി അവർ ക്ഷേത്ര മുൻവശത്തുള്ള ദീപമേടയിൽ നാരങ്ങ ഉരയ്ക്കുന്നു. ഇങ്ങനെ ചെയ്താൽ അവരുടെ മനസ്സിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കും എന്നാണ് പറയുന്നത്. ഭക്തർ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയ ശേഷം ഉപ്പ്, മഞ്ഞൾ, മുളക്, കുങ്കുമം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് നീതി നടപ്പാക്കുന്ന നീതിദേവതയാണ് മാസാനിയമ്മൻ. ക്ഷേത്രത്തിലെ പ്രധാന സന്നിധിക്ക് ചുറ്റുമായാണ് ഉപപ്രതിഷ്ഠകൾ. പ്രധാന സന്നിധിയിൽ 17 അടി നീളത്തിൽ 4 കരങ്ങളോടെ ചെമ്പു നാണയം കൊണ്ട് നെറ്റിയിൽ വട്ടപ്പൊട്ടുതൊട്ട് കണ്ണു തുറന്ന് ആകാശത്തേക്ക് നോക്കി മകുടാസുരനെ കാലടിയിൽ അമർത്തിവെച്ച് ശയിക്കുന്ന രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്. ഈ ക്ഷേത്രത്തിലെ പ്രസിദ്ധി കേട്ട മറ്റൊരു വഴിപാടാണ് നീതിക്കല്ലിൽ മുളകരച്ചു പുരട്ടുന്നത്. ഇതൊരു അറ്റകൈ പ്രയോഗമാണ്. വല്ലതും കളവ് പോയവരോ ചതിയാലോ വഞ്ചനയാലോ പണം നഷ്ടപ്പെട്ടവരോ ശണ്ഠാതർക്കങ്ങൾ എന്നിങ്ങനെ തീരാദുഃഖത്തിലുള്ളവരാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനു പ്രത്യേകം ചീട്ടാക്കണം. ക്ഷേത്രത്തിനുള്ളിൽ തന്നെ പ്രധാന പ്രതിഷ്ഠയ്ക്ക് വലതുവശത്തായി നീതിക്കല്ലെന്ന് വിളിക്കുന്ന പ്രധാന പ്രതിഷ്ഠയും അതിനടുത്ത് മുളകരയ്ക്കാനായി വലിയൊരു കല്ലും ടിക്കറ്റെടുത്തു വരുന്നവർക്ക് ക്ഷേത്രാധികാരികൾ തന്നെ ഒരു പിടി വറ്റൽമുളക് കല്ലിലിട്ട് കൊടുത്ത് അര ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് അരയ്ക്കാൻ നിർദ്ദേശിക്കുന്നു. 2 നിമിഷം അരച്ച ശേഷം 2 കൈ കൊണ്ട് മുളകെടുത്ത് പ്രാർത്ഥനയോടെ നീതിക്കല്ലിൽ പുരട്ടുന്നു. കൈ കഴുകാനുള്ള സൗകര്യവും അവിടെ തന്നെയുണ്ട്. ഇങ്ങനെ ചെയ്താൽ നഷ്ടപ്പെട്ടതെന്താണോ അത് 90 ദിവസത്തിനുള്ളിൽ തിരിച്ചു കിട്ടും. അല്ലെങ്കിൽ തെറ്റു ചെയ്തവർക്ക് ദേഹമാസകലം മുളകരച്ചു തേച്ചതുപോലെ നീറ്റൽ അനുഭവപ്പെടും. അവർ വന്ന് മാപ്പ് പറയും എന്നെല്ലാമാണ് വിശ്വാസം. പക്ഷേ മുളകരച്ചു തേക്കുന്നവരുടെ ഭാഗത്ത് ഉറപ്പായും ന്യായം വേണമെന്ന് മാത്രം. അല്ലെങ്കിൽ സ്വാത്വികമല്ലാത്ത ഈ കർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് തിരിച്ചടി കിട്ടും എന്നാണ് വിശ്വാസം. ഇനി മുളകരച്ചു തേച്ചവർ അവർ ആഗ്രഹിച്ചത് സാധിച്ചാൽ 40 ദിവസത്തിനകം വന്ന് ദേവിക്ക് ഇളനീരഭിഷേകം, വസ്ത്രം, നാരങ്ങമാല എന്നിവ അർപ്പിച്ച് ദേവിയെ തണുപ്പിക്കണം. കാരണം ഈ മുളകരച്ചു തേക്കുന്നത് ദേവിക്കാണ് എന്നതിനാലാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങൾ വിശേഷപ്പെട്ടതാണ്. രാവിലെ 6 മണി മുതൽ രാത്രി 8 മണി വരെയാണ് പൂജാസമയം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.